നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫിഫ Club World Cup ഇന്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ മത്സരങ്ങൾ നാളെ മുതൽ ആരംഭിക്കുകയാണല്ലോ. മികച്ച പോരാട്ടങ്ങളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് എത്തിയ ടീമുകൾ ഏതൊക്കെ രാജ്യങ്ങളിൽ നിന്നാണെന്ന് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഒന്നാം സ്ഥാനത്തുള്ളത് ബ്രസീൽ തന്നെയാണ്. ഏറ്റവും അധികം ക്ലബ്ബുകൾ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് യോഗ്യത നേടിയിരിക്കുന്നത് ബ്രസീലിയൻ ക്ലബ്ബുകളാണ്. നാല് ടീമുകൾ, അതായത് ബ്രസീലിൽ നിന്ന് നാല് ക്ലബ്ബുകൾ Club World Cup കളിക്കാനുണ്ടായിരുന്നു. ആ നാല് ടീമും റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. രണ്ടാമതുള്ള രാജ്യങ്ങൾ നോക്കുക, ഇംഗ്ലണ്ടും ജർമ്മനിയും ഇറ്റലിയുമാണ്. ഈ രാജ്യങ്ങളിൽ നിന്ന് രണ്ട് വീതം ടീമുകളുണ്ട്. പിന്നെ സ്പെയിനിൽ നിന്ന്, അതുപോലെ യു എസിൽ നിന്ന്, പോർച്ചുഗലിൽ നിന്ന്, ഫ്രാൻസിൽ നിന്ന്, മെക്സിക്കോയിൽ നിന്ന്, സൗദിയിൽ നിന്നൊക്കെ ഓരോ ടീമുകളുമുണ്ട്. അങ്ങനെയാണ് ഫിഫ Club World Cup ഇന്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലെ ടീമുകളുടെ രാജ്യങ്ങൾ വരുന്നത്. നമ്മൾ നോക്കുകയാണ്, ബ്രസീലിൽ നിന്ന് നാല് ക്ലബ്ബുകൾ, ബൂട്ടഫാഗോ, പാൽമിറാസ്, ഫ്ലമിംഗോ, ഫ്ലുമിനൻസ്, ഈ നാല് ടീമുകളാണുള്ളത്. ഒരു ടീം എന്തായാലും ക്വാർട്ടർ ഫൈനൽ ഉറപ്പിച്ചിട്ടുണ്ട്. അത് ഏതാണ് എന്നുള്ളത് കണ്ടറിയണം. ബൂട്ടഫാഗോ വേഴ്സസ് പാൽമിറാസ് ആണ് ഒരു പ്രീ ക്വാർട്ടർ. അതുകൊണ്ട് അതിൽ വിജയിക്കുന്ന ടീം ക്വാർട്ടറിലുണ്ടാകും. ഒരു ബ്രസീലിയൻ സാന്നിധ്യം ക്വാർട്ടറിൽ ഉറപ്പായി. പിന്നെ ഇംഗ്ലണ്ടിൽ നിന്ന് രണ്ട് ടീമുകൾ മാഞ്ചസ്റ്റർ സിറ്റിയും Chelsea യുമാണെങ്കിൽ, ജർമ്മനിയിൽ നിന്ന് രണ്ട് ടീമുകൾ Bayern Munich ഉം ബൊറൂസിയ ഡോട്ട്മുണ്ടുമാണ്. ഇറ്റലിയിൽ നിന്നുള്ള രണ്ട് ടീമുകൾ Inter Milan ഉം Juventus ഉമാണ്. സ്പെയിനിൽ നിന്നുള്ള ഒരു ടീം റയൽ മാഡ്രിഡും, അതുപോലെ യു എസിൽ നിന്നുള്ള ഒരേ ഒരു ടീം Inter Miami യും, പോർച്ചുഗലിൽ നിന്നുള്ള ഏക ടീം Benfica യും, ഫ്രാൻസിൽ നിന്നുള്ള ഒരേ ഒരു ടീം പി എസ് ജിയും, മെക്സിക്കോയിൽ നിന്നുള്ള ഒരു ടീം മോണ്ടറിയും, സൗദി അറേബ്യയിൽ നിന്നുള്ള ഏക ടീമായി Al ഹിലാലുമാണ് റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലുള്ളത്. എന്തായാലും കടുത്ത പോരാട്ടങ്ങൾ വരാനിരിക്കുന്നു എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.